വർക്കലയിൽ ഓട്ടോ ഡ്രൈവറെ സംഘം ചേർന്ന് ആക്രമിച്ച സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. സ്വകാര്യ റിസോർട്ട് ഉടമ നിയാസ് ഷുക്കൂറിനെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മർദ്ദനമേറ്റ കുരക്കണ്ണി സ്വദേശി സുനിൽകുമാർ വർക്കല പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകിയിരുന്നു. മൊഴിയുടെ അടിസ്ഥാനത്തിൽ റിസോർട്ട് ഉടമയ്ക്കെതിരെ കേസെടുത്തതായി വർക്കല പോലീസ് അറിയിച്ചു. ഇക്കഴിഞ്ഞ പത്തൊൻപതാം തീയതി ഉച്ചയോടെ വർക്കല പാപനാശം കൊച്ചുവിളമുക്ക് ഓട്ടോ സ്റ്റാൻഡിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. വർക്കല പാപനാശം കൊച്ചുവിള ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ വാഹനവുമായി സവാരി കാത്തുകിടക്കവേ കാറിലെത്തിയാണ് പ്രതി സുനിലിനെ ആക്രമിച്ചത്. കാറിലെത്തിയ നിയാസ് ഓട്ടോ കൂലി തർക്കവുമായി ബന്ധപ്പെട്ടാണ് സുനിൽകുമാറിനെ മർദ്ദിക്കുകയും ചെയ്തത്. സുനിൽകുമാർ അമിത കൂലി വാങ്ങി എന്നാരോപിച്ചായിരുന്നു തർക്കം. സുനിൽകുമാറിന്റെ വാഹനത്തിൽ സവാരി പോയതിന് നൂറ് രൂപ കൂലി വാങ്ങിയെന്നും ഇത് കൂടുതലാണെന്നും പറഞ്ഞ് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പിന്നാലെ കയ്യേ കയ്യേറ്റത്തിലേക്ക് പോവുകയായിരുന്നു. കാറിൽ നിന്നും നിയാസ് ഇറങ്ങി വന്ന് സുനിലുമായി സംസാരിക്കുന്നതും പിന്നാലെ സുനിൽ വാഹനത്തിൽ നിന്നും ഇറങ്ങി കാറിന് സമീപത്തെത്തുന്നതും തുടർന്ന് നിയാസ് സുനിലിനെ കയ്യേറ്റം ചെയ്തതുമായ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. നിയാസിനെ തിരിച്ചറിയാമെന്നും ഒപ്പമുണ്ടായിരുന്നവരെ അറിയില്ല എന്നുമാണ് സുനിൽ പോലീസിനോട് പറഞ്ഞത്. ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് സുനിൽകുമാർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ശ്രീചിത്രയിലും ചികിത്സ തേടിയിരുന്നു. News desk Vakkom media.